ഹായ് ഫ്രണ്ട്സ്, സ്ത്രീകൾ ഒന്നിൽ കൂടുതൽ തവണ ഒരാണിനെ നോക്കിയാൽ അത് പ്രണയമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കുകയുണ്ടായി. സ്ത്രീകൾ ഒന്നിൽ കൂടുതൽ തവണ നമ്മെ നോക്കുകയാണെങ്കിൽ, നമ്മൾ എന്ന് പറയുന്നത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തെയാണ് ഞാൻ നമ്മൾ എന്നുദ്ദേശിച്ചത്. നമ്മളെ നോക്കുകയാണെങ്കിൽ അത് പ്രണയമാവാൻ യാതൊരു തരവുമില്ല. സ്ത്രീകൾ പല സ്ഥലത്തേക്കും നോക്കാം. സ്ത്രീകൾക്ക് ഒരു സമയത്ത് പല സ്ഥലത്തേക്ക് നോക്കുവാനുള്ള കഴിവുണ്ട് സൈക്കോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ. എന്നാൽ ആൺകുട്ടിയുടെ കണ്ണ് സ്ത്രീകളുടെ മുഖത്ത് തന്നെയായിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾ ഒന്നിൽ കൂടുതൽ തവണ നമ്മെ നോക്കുകയാണെങ്കിൽ പ്രണയമായി കരുതണ്ട. നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കൂ, ചുറ്റും എന്താണ് നടക്കുന്നത്. ചുറ്റും നോക്കുകയാകാം, പല സ്ഥലങ്ങളിൽ പല സമയത്ത് നോക്കുകയാവാം. നമ്മെ തന്നെ നോക്കുകയാണെങ്കിൽ അവരോട് തന്നെ പോയി സംസാരിക്കൂ. സംസാരിച്ച് അവർക്കിഷ്ടമാണോ അല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു തീരുമാനമെടുക്കൂ. അതാണ് ശരിയായ പ്രണയം.